ഹലോ, എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും ഓണം? നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടാവും അല്ലേ? എനിക്കിപ്രാവശ്യം ഓണമില്ലാന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇപ്രാവശ്യം എനിക്ക് നല്ല വിശേഷമുള്ള ഓണമായിരുന്നു. നാട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും അനിയത്തിയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓണം ഇല്ല എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നില്ല. ആളും ബഹളമൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും ഓണം പോലെയാണല്ലോ. ഈ വികൃതിക്കുട്ടനെ കണ്ടോ? അവൻ്റെ വല്യമ്മയാണ് ഞാൻ. ഇവൻ വരുന്നതുകൊണ്ട് തന്നെ അവൻ എന്തൊക്കെ എൻ്റെ വീട്ടിൽ കയ്യെത്തുന്ന സ്ഥലത്തുണ്ടോ അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെയൊക്കെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് എനിക്കറിയായിരുന്നു. വരുന്നതിന് രണ്ടാഴ്ച മുന്നേ ഫോൺ വിളിക്കുമ്പോഴൊക്കെ അവൻ്റെ അമ്മേൻ്റെ അടുത്ത് പറയായിരുന്നു എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചേക്കണമെന്ന്. ഈ ഒരു പ്രായത്തിലുള്ള മക്കൾ ഭയങ്കര വികൃതികളായിരിക്കും അല്ലേ? മുട്ടിലഴിഞ്ഞിട്ട് എവിടെയൊക്കെ എത്തുക, എന്തൊക്കെ സാധനങ്ങളാണ് വലിക്കുക, ഒന്നും പറയാൻ പറ്റില്ല. മനുഷ്യന്മാർ നടക്കുന്നതിനേക്കാളും സ്പീഡിലായിരിക്കില്ല അവർ മുട്ടിട്ടഴിഞ്ഞ് പോകുന്നുണ്ടാവുക. കുഞ്ഞൻ മാത്രമല്ല കേട്ടോ, അവനേക്കാളും വികൃതിയായിട്ടുള്ളൊരു ചേച്ചിയും കൂടിയുണ്ട് അവന്. അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ യൂട്യൂബർ വല്യമ്മയുടെ വലിയൊരു ഫാനാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ മൂന്നും നാലും പ്രാവശ്യമൊക്കെ കുത്തിരുന്ന് കാണുന്ന ഒരേ ഒരാൾ അവൾ മാത്രമാണ്. നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു വണ്ടി സാധനങ്ങളുമായിട്ടാട്ടോ അവർ വന്നത്. ബേക്കറി ഐറ്റംസ് ആയിട്ടും പച്ചക്കറി ആയിട്ടും അതുകൂടാണ്ട് കറിവേപ്പില, മീൻ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ അതാത് സ്ഥലത്ത് എടുത്ത് വയ്ക്കുന്ന തിരക്കിലാണ് ഞാൻ. പിന്നെ ആരെങ്കിലും നാട്ടിൽ നിന്നൊക്കെ വന്നാൽ പിന്നെ നമ്മൾ വർത്താനം പറഞ്ഞിരുന്ന് നേരം പോകുന്നത് അറിയില്ലല്ലോ. പണിയെടുക്കാനൊന്നും തോന്നൂല, ഫുൾ ടൈം വർത്താനം പറഞ്ഞിരിക്കാനായിരിക്കില്ലേ തോന്നുന്നുണ്ടാവുക. ഞാൻ എൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്, എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പൊതുവെ അങ്ങനെയാണ്. വർത്താനം പറഞ്ഞിരുന്നിരുന്നിരുന്നിരുന്ന് നേരം കൂട്ടാൻ ഞങ്ങളെ കഴിഞ്ഞിട്ടേ ആൾക്കാരുള്ളൂ. അതിപ്പോൾ എവിടെയാണെങ്കിൽ ശരി. ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് തീ സംസാരിച്ച് സംസാരിച്ച് തീരാത്ത ടോപ്പിക്കുകൾ എവിടുന്നാണ് ഇങ്ങനെ നമുക്ക് വരുന്നതെന്നുള്ളത്. അടുത്ത മാസം പൊന്നുചേച്ചിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഈ മാസം തന്നെ ചേച്ചിക്കുള്ള ഗിഫ്റ്റുമായിട്ടാണ് ലച്ചു വന്നത് കേട്ടോ. കാസിയോയുടെ വിൻറ്റേജ് എഡിഷൻ വാച്ചാണ്. കുറേ നാളായിട്ട് അവളൊരു വാച്ചിന് പറയുണ്ടായിരുന്നു. രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ഇതാ കൊണ്ടുവന്നിരിക്കുന്നു കുഞ്ഞമ്മ വാച്ച്. ഞാനാണെങ്കിൽ കുറച്ച് നാളായിട്ട് വിൻറ്റേജ് എഡിഷൻ്റെ റോസ് ഗോൾഡ് വാച്ച് വാങ്ങിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ വാങ്ങിക്കേണ്ട, റോസ് ഗോൾഡ് ആണെങ്കിൽ വേണ്ട, വെറുതെ എന്തിനാ കാശ് കളയുന്നത്. ഓൾറെഡി വിൻറ്റേജ് എഡിഷൻ ഒന്നുണ്ടല്ലോ ഇവിടെ. അപ്പോൾ എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ അതെടുത്ത് കേട്ടാൽ വെറുതെ പൈസ കളയണ്ടല്ലോ. ലച്ചു ആണെങ്കിൽ നാട്ടിൽ നിന്ന് വരുന്ന സമയത്തെ സ്നേക്കും ലാഡറും ലൂഡോയൊക്കെ എടുത്തോണ്ടാട്ടോ വന്നത് കളിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞിനിങ്ങനെ ഇരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് സാധുവാന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ, ഭയങ്കര വികൃതിയാണ്. പിന്നെ അതുമാത്രമല്ല, മറ്റു കിരണേട്ടനെ കാണുമ്പോഴവന് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം വന്ന സമയത്ത് കിരണേട്ടനെ കണ്ടത് മുതൽ കരയാൻ തുടങ്ങിയതാണ്. തിരിഞ്ഞും മറിഞ്ഞും കിരണേട്ടൻ കാണുന്ന സമയത്തൊക്കെ കരച്ചിലും നിലവിളിയായിരുന്നു. വല്യമ്മ ഇതെന്ത് കുന്താ ചെയ്യുന്നതെന്നാണ് ഇപ്പം അവൻ്റെ മുഖത്തുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചിലപ്പോൾ വല്യമ്മ വീഡിയോ എടുക്കാമെന്ന് മനസ്സിലായിട്ടായിരിക്കും കളി ഒന്ന് കുറച്ച് കൂടിയിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പൊന്നുചേച്ചിക്കാണെങ്കിൽ എങ്ങനെയാണ് വാച്ച് കിട്ടിയ സന്തോഷം എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുകയാണ്. മൂപ്പര് ഭയങ്കര ഹാപ്പി കേട്ടോ. ഇനിയിപ്പം തിന്നുമ്പോഴും ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴൊക്കെ അത് കെട്ടിക്കൊണ്ടായിരിക്കും നടക്കുക.
കളിയും ചിരിയും വർത്താനമൊക്കെ ആയിട്ട് സമയം പോയതറിഞ്ഞില്ല. അവർ കൊണ്ടുവന്ന മീൻ ഇത്രയും നേരമായിട്ടും ഫ്രിഡ്ജിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടി തുറന്ന് നോക്കിയപ്പോൾ ഐസൊന്നും ഉരുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഐസ് ഇപ്പോഴും അതിൻ്റെ അകത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പ്രാവശ്യം ഞാൻ തുറന്ന് നോക്കിയതാണ്. പിന്നെ വീണ്ടും അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ കഴിയട്ടെ എന്നിട്ട് എടുത്ത് വയ്ക്കുക ഫ്രിഡ്ജിൽ എന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് പോയതാണ്. എന്തൊക്കെയോ മീനുണ്ട് കേട്ടോ. കണവ, ടൈഗർ പ്രോൺസ്, പിന്നെന്താ ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു പേരുള്ള മീനൊക്കെ ഉണ്ട്. അത് ഭയങ്കര വലുതാട്ടോ. അതിൻ്റെ പേരെന്താന്നാ പറഞ്ഞത്? ഹമൂർ. അതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, വലിയ രണ്ടെണ്ണം. പിന്നെ അത് കൂടാണ്ട് ആവോലിയാണോ അയക്കൂരാണോ അതെപ്പോഴും എനിക്ക് മാറിപ്പോവും. ആവോലി അയക്കൂർ, വെള്ള ആവോലിയാന്നാ തോന്നുന്നത് അല്ലേ? വെള്ള ആവോലിയും കറുത്ത ആവോലിയും ഉണ്ടാവില്ലേ, അപ്പം പരന്നിട്ടുള്ള സാധനം, അപ്പോൾ അത് ആവോലി തന്നെ. ഇനിയിപ്പം ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതൊക്കെ ഓരോരോ പാക്കറ്റിലാക്കി വെക്കും. പാക്കറ്റിലും ആക്കി വെക്കും, ബോക്സിലും ആക്കി വെക്കും. ബോ ഇത്രയും സാധനം ബോക്സിൽ നമുക്ക് വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ദിവസം ഉപയോഗിക്കാനുള്ളത് ഇപ്പം അഞ്ചോ ആറെണ്ണത്തിൻ്റെ ഒരു പീസ് എടുത്ത് ഒരു പാക്കിലാക്കി വെക്കും. അതുപോലെ തന്നെ ഇപ്പം അയക്കൂറയ്ക്ക് അയക്കൂറ ആവോലി അങ്ങനെയുള്ള മീനുകളൊക്കെ ആണെങ്കിൽ ഒരു ദിവസം നമുക്കിപ്പോൾ എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതിന് കണക്കാക്കിയിട്ട് ആറെണ്ണം ആണെങ്കിൽ ആറെണ്ണം, എട്ടെണ്ണം ആണെങ്കിൽ എട്ടെണ്ണം അങ്ങനെ വെച്ചിട്ട് കവറിൽ ആക്കി വെക്കും. ഇപ്പം കണവയൊന്നും നമുക്കിപ്പോൾ അങ്ങനെ വെക്കാൻ പറ്റില്ല. അതിപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ആക്കുന്ന വിധത്തിൽ അങ്ങനെ കോരിയിട്ട് ഡബ്ബയിലിട്ടിട്ട് എടുത്ത് വയ്ക്കും. അത് പോരാണ്ട് ഈ വലിയ മീനൊന്നും ഞാനിപ്പം മുറിക്കുന്നില്ല കേട്ടോ. ഇതിപ്പം കിരണേട്ടനോ അച്ഛനോ ആരെങ്കിലും മുറിച്ച് തരേണ്ടി വരും. ഇതാദ്യമായിട്ടാണ് ഞാൻ ഈ മീൻ കാണുന്നത്. അതിൻ്റെ പല്ലൊക്കെ കിരണേട്ടന് കാണുമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ രണ്ട് മൂർച്ചയുള്ള രണ്ട് പല്ലുണ്ട് അതിന്. വലിപ്പമില്ല, പക്ഷേ ഭയങ്കര മൂർച്ചാണ്. നമ്മൾ നായിൻ്റെയൊക്കെ അല്ല നായിൻ്റെ അല്ല പൂച്ചേൻ്റെയൊക്കെ രോമം നഖം പുറത്തേക്ക് വരില്ലേ, അതുപോലത്തെ ഒരു നഖ പല്ലാണ് ആ മീനിനുള്ളത്. അതിന് ഭയങ്കര ഒരുപാട് ചെതുമ്പലുണ്ടെന്ന് അഞ്ജു പറയുന്ന കേട്ടത്. അതിൻ്റെ വയറൊക്കെ ക്ലീൻ ചെയ്തിട്ടാട്ടോ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പിന്നെ അന്നേരം പിന്നെ വലിയ പണിയൊന്നുമില്ല, ജസ്റ്റ് കട്ട് ചെയ്ത് അതിൻ്റെ ചെതുമ്പൽ കളയേ വേണ്ടൂ. ഇതൊക്കെ മീൻ കാണിക്കുന്ന സമയത്ത് ഞാൻ പ്രത്യേക thanks പറയാണ് സുഷിയേട്ടനോട്. സുഷിയേട്ടനാണ് ഈ മീനിൻ്റെ ഉടമ. അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വന്നാൽ എപ്പോഴും ഒരു ബോക്സ് മീനുമായിട്ടാട്ടോ വരിക. ഞാൻ ഫ്രിഡ്ജിൻ്റെ മെയിനായിട്ട് മാറ്റാൻ കാര്യം ഇവർ കൊണ്ടുവരുന്ന മീനൊന്നും എനിക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാൻ സ്ഥലമില്ലാന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് വലിയ ഫ്രിഡ്ജ് തന്നെ വാങ്ങിച്ചത്. ഇപ്പോഴാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അത്യാവശ്യം ഫ്രീസറിൽ ഇവർ കൊണ്ടുവരുന്ന മീനുകളൊക്കെ കറക്റ്റായിട്ട് എനിക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നാട്ടിൽ നിന്ന് മീൻ കൊണ്ടുവന്നാൽ ഒരു മാസത്തേക്ക് ഞാൻ ആ മീനിൻ്റെ കടേൻ്റെ ഭാഗത്തേക്കേ പോവില്ല. എങ്ങനെയെങ്കിലും ഞാൻ ഒരു മാസത്തേക്ക് ഈ മീനുകളൊക്കെ തട്ടിമുട്ടി എത്തിക്കാൻ വേണ്ടി നോക്കും. തട്ടിമുട്ടി എത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മാസത്തിൽ കൂടുതൽ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് മീനിന്. അപ്പോൾ പിന്നെ തട്ടിമുട്ടി എത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞു എന്ന് മാത്രം. എല്ലാം പിരിച്ച് മാറ്റി വെച്ച് ഓരോരോ ഡബ്ബയിലും കവറിലൊക്കെ ആക്കി വെച്ച് അപ്പോഴേക്കും നല്ല മീൻ നാറ്റുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആകെ മീനിൽ കുളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പം നാളെ മുതൽ ഈ മീനുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്കെടുത്ത് ക്ലീൻ ചെയ്യണം, ഉണ്ടാക്കണം, കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.